lalettan ഉം mammookkayum ചേർന്ന് അഭിനയിച്ച അല്ലെങ്കിൽ അവരുടെ യാത്ര ഒരു 200 പേജിന്റെ പുസ്തകത്തിൽ എഴുതിയാൽ പോലും തീരില്ല. അപ്പോൾ അവരുടെ സിനിമകളുടെ ഒരു ഘോഷയാത്ര ഞാൻ പെട്ടെന്ന് ഒരു താളത്തിൽ കേൾപ്പിക്കാം. ചെറിയൊരു താളം തമ്മിൽ മുട്ടുന്നു ഉണ്ടോ? അല്ലോ, ഇല്ലെങ്കിൽ ചെറിയൊരു കയ്യടിയായ മതി. ആദ്യം lalettanന്റെ സിനിമകളാണ് തുടങ്ങുന്നത്. സിനിമകൾ പാടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും കേട്ടോ, ഏതൊക്കെ സിനിമകളാണ് mammookka lalettanും കൂടി അഭിനയിച്ചു കൂട്ടിയിട്ടുള്ളത് നമുക്ക് നോക്കാം. നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയോര കാഴ്ചകൾ കാണുന്നു ഒന്നാമൻ. നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയോര കാഴ്ചകൾ കാണുന്നു ഒന്നാമൻ. ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാൻ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, നാടോടിയ മരനാട്ട് രാജാവിനി നാടുവാഴി നൽകി ചെങ്കോലി. വർണ്ണപ്പകിട്ടുള്ള താളവട്ടം കണ്ട് എന്റെ മുഖങ്ങൾ പൂവണിഞ്ഞു, റോക്കൊണ്ടോളാടുന്നു ദേവദൂതൻ കാലപ്പാലി എടുക്കുന്നു ബാലേട്ടൻ. ശ്രദ്ധയോടെ ഫോട്ടോഗ്രാഫർ എടുത്തിട്ടും ചിത്രത്തിൽ ഫ്ലാഷിന്റെ മിന്നാരം. സാഗരലിയാസ് ചാക്കിക്ക് വന്ദനം, അഗ്നിദേവൻ ഭഗവാനുദനം. തേന്മാവിൻ കൊമ്പത്തിരുന്ന് കൂടും തേടിയാത്ത കലാശം എന്റെ പുണ്ണി. ഓർക്കപ്പുറത്ത് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യെനിക്ക്. താഴ്വാരത്തെ ടി.പി. ബാലഗോപാലന്റെ ജീവന്റെ ജീവന ശോഭരാജേ, ഈ ഓട്ടം ഓടിച്ച മാടമ്പി വടക്ക് നാഥനെ എങ്ങനെ നീ മറക്കും? തച്ചിലേടത്ത് ചുണ്ടന്റെ പരുന്ത്, പട്ടണത്തിൽ ഭൂതമായ പളുങ്ക്. ചട്ടമ്പി നാടിന്റെ ഹിറ്റ്ലറാണ്, ബസ് കണ്ടക്ടറാണെന്റെ അണ്ണൻ തമ്പി. 1921-ലെ സ്ഫോടനത്തിൽ വീണ്ടും കുട്ടേട്ടൻ ദുബായിന്ന് വന്നപ്പോ വല്യേട്ടനു വാങ്ങി ജോണി വാക്കർ. 1921-ലെ സ്ഫോടനത്തിൽ വീണ്ടും കുട്ടേട്ടൻ ദുബായിന്ന് വന്നപ്പോ വല്യേട്ടനു വാങ്ങി ജോണി വാക്കർ. ബിബി അഴകൻ പഴശ്ശിരാജ ബെസ്റ്റാക്കറ രാക്ഷസ രാജാവ. അയ്യർ the ഗ്രേറ്റാണ് കിങ്ങാണ് സൂര്യമാനസം കണ്ട യുഗപുരുഷൻ. അയ്യർ the ഗ്രേറ്റാണ് കിങ്ങാണ് സൂര്യമാനസം കണ്ട യുഗപുരുഷൻ. അയ്യർ the ഗ്രേറ്റാണ് കിങ്ങാണ് സൂര്യമാനസം കണ്ട യുഗപുരുഷൻ. ഒരു നോക്കു കാണാൻ വന്നു നസ്രാണി, മഴയത്ത് മുമ്പേ എത്തി മായാവി. നായർ സാബും വന്നു മായ ബസാറിന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസും. ഒരു നോക്കു കാണാൻ വന്നു നസ്രാണി, മഴയത്ത് മുമ്പേ എത്തി മായാവി. നായർ സാബും വന്നു മായ ബസാറിന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസും, പപ്പയുടെ സ്വന്തം അപ്പൂസും, പപ്പയുടെ സ്വന്തം അപ്പൂസും. Thank you, thank you, thank you, thank you, thank you.
ഇപ്പൊ ലിസ്റ്റിൻ ചേട്ടന് മനസ്സിലായിട്ടുണ്ടാവും sajanന്റെ പോലുള്ള.